പ്രകൃതി സൗഹൃദ കലാലയത്തിൽ മികച്ച അക്കാദമിക് നിലവാരത്തോടെ +1, ഡിഗ്രി, PG. ഓല വിദ്യാലയത്തിൽ അഡ്മിഷനായി വിളിക്കൂ 7025475000.
രക്തദാനത്തിന്റെ മഹത്വം വിളിച്ചോതി കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് കാൽനടയാത്രയുമായി ഒരു യുവാവ്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി മെൽവിൻ എന്ന 26കാരനാണ് ഒറ്റയ്ക്ക് കാശ്മീരിലേക്ക് നടന്നു പോകുന്നത്.
വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയാണ് ചെന്നൈയിൽ ഇഞ്ചി മൊത്ത വ്യാപാര കടയിൽ ജോലി ചെയ്തിരുന്ന മെൽവിൻ എന്ന 26കാരൻ. കോവിഡ് കാലത്ത് ജോലി നഷ്ടമായി വീട്ടിലെത്തിയ മെൽവിൻ വീട്ടിലിരിക്കുമ്പോഴാണ് ഒരു യാത്ര പോകണമെന്ന തോന്നലുണ്ടായത്. വ്യത്യസ്തമായ യാത്ര പോകണമെന്ന ചിന്തയിൽ നിന്ന് മെൽവിൻ എത്തിയത് കന്യാകുമാരിയിൽ നിന്ന് കശ്മീരിലേക്ക് നടന്നു പോകാമെന്ന ചിന്തയിലായിരുന്നു. അങ്ങനെ ഇക്കഴിഞ്ഞ 9-ാം തീയതി മെൽവിൻ യാത്ര ആരംഭിച്ചു. 15 ദിവസത്തെ യാത്രയ്ക്കു ശേഷം ആലപ്പുഴയിലെത്തിയപ്പോൾ കാലിൽ ചെറിയ കുമിളകൾ രൂപപ്പെട്ട് നടക്കാൻ പറ്റാതായി. അങ്ങനെ ആശുപത്രിയിൽ കാണിച്ചു കുമിളകളിലെ നീര് കുത്തിയെടുത്ത ശേഷം 5 ദിവസത്തോളം വിശ്രമിച്ചതിനു ശേഷമാണ് യാത്ര പുനരാരംഭിച്ചതെന്ന് മെൽവിൻ പറഞ്ഞു.
ഞാൻ 9-ാം തീയതിയാണ് തുടങ്ങിയത്, കഴിഞ്ഞ മാസം 9-ാം തീയതി. പിന്നെ 15 ദിവസമേ നടക്കാൻ പറ്റുള്ളൂ. ഒരു 4 ദിവസം കാലിന് ചെറിയൊരു പ്രശ്നം വന്ന് ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സിറിഞ്ച് കൊണ്ട് അതെല്ലാം എടുത്ത് കളഞ്ഞു. എന്നിട്ടൊരു ആലപ്പുഴയിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ റെസ്റ്റായിരുന്നു ഒരു 4 ദിവസത്തേക്ക്, 4-5 ദിവസത്തേക്ക്. 5 ദിവസം നടന്നില്ല. പിന്നെ 10-14 ദിവസം കൊണ്ട് നടന്നിവിടെ എത്തി. നടന്നിട്ട്
തന്റെ യാത്ര വെറുമൊരു യാത്രയാകരുതെന്ന് മെൽവിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മെൽവിൻ രക്തദാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവത്കരിക്കാനും രക്തദാനത്തിന്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കാനും ശ്രമിക്കുന്നത്. കോവിഡ് കാലത്ത് രക്തബാങ്കുകളിൽ രക്തം കുറയുമ്പോൾ രക്തദാനം നടത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നാണ് മെൽവിൻ ചൂണ്ടിക്കാട്ടുന്നത്.
ഒരുപാട് എന്നോട് വീട്ടിൽ ചോദിച്ചു, എന്തെങ്കിലും മെസ്സേജ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കാനുണ്ടോ, അങ്ങനെ മെസ്സേജ് എന്തെങ്കിലും നല്ലത് കൊടുത്താൽ നല്ലല്ലേ. അപ്പോൾ ഞാൻ ബ്ലഡ് ഡൊണേഷനെ കുറിച്ച് നല്ലൊരു മെസ്സേജ് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് നമ്മുടെ ബ്ലഡ് കൊടുക്കാൻ മടിയായിട്ടും പേടിയായിട്ടൊക്കെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം. ഇപ്പോൾ എവിടെയും കിട്ടാനില്ല ബ്ലഡ്. ഈ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഒരു ഒന്നില്ലെങ്കിൽ ക്വാറന്റൈനിലായിരിക്കും, അങ്ങനെ ആയിരിക്കും. ഒരുപാട് പേര് ബ്ലഡ് ബാങ്കിൽ നിന്നൊക്കെ വിളിക്കുമ്പോഴൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഈ സമയത്താണെങ്കിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും മുന്നോട്ട് വരണം. അപ്പോൾ മടിച്ചിട്ടിരിക്കുന്നവരും പേടിച്ചിട്ടിരിക്കുന്നവരൊക്കെ ഇങ്ങനെ ഒരു യാത്ര കണ്ടിട്ട് ഇവിടെ നിന്ന് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ പോകുന്ന ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു ബ്ലഡ് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് പോയി ഇരിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ബ്ലഡ് കൊടുക്കണം, അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് കൊടുക്കാറുണ്ട്. അങ്ങനെ പിന്നെ യാത്ര ചെയ്യണം, സ്ഥലങ്ങൾ കാണണം, അങ്ങനെയൊക്കെ.
യാത്രക്കിടയിൽ ഒട്ടേറെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും തന്നെ ഒത്തിരി സ്നേഹിച്ചത് മലയാളികൾ തന്നെയാണെന്ന് മെൽവിൻ പറയുന്നു. തന്റെ യാത്രയുടെ ഉദ്ദേശം കൂടി മനസ്സിലാക്കുന്നതോടെ പലയിടത്തും ഭക്ഷണം പോലും തനിക്ക് സൗജന്യമായി ലഭിച്ചിട്ടുണ്ടെന്നും മെൽവിൻ പറഞ്ഞു.
നല്ലതായിട്ടും ചീത്തയായിട്ടും ഒക്കെ അനുഭവങ്ങളുണ്ട്. എന്തായാലും കേരളത്തിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്. കേരളത്തിലധികം ഭക്ഷണം കഴിക്കാൻ പോലും എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങിയിട്ടില്ല. എല്ലാവരും വന്ന് മേടിച്ച് തരും. ഒരുപാട് സപ്പോർട്ടുണ്ട്.
അങ്ങനെ പൈസേൻ്റെ കാര്യമാണെങ്കിലും ഷോർട്ടാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനൊരു ചിട്ടിയുണ്ട്, സെൻമാതാ ചിട്ടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ ചിട്ടിയിൽ ചേർന്ന് ആ ചിട്ടി വിളിച്ചിട്ടാണ് ഞാനിപ്പോൾ യാത്ര തുടങ്ങിയത്.
ബസ് സ്റ്റാൻഡുകളിലും ഏതെങ്കിലും പ്രദേശത്തെ ക്ലബ്ബുകളും ഒരുക്കുന്ന ഇടങ്ങളിലുമാണ് മെൽവിൻ രാത്രി അന്തിയുറങ്ങുന്നത്. ചിട്ടി പിടിച്ചെടുത്ത പണമാണ് യാത്രാ ചിലവിനായി ഉപയോഗിക്കുന്നത്. കുടുംബം പൂർണ്ണ പിന്തുണയുമായി കൂടെ തന്നെയുണ്ടെന്ന് മെൽവിൻ പറയുന്നു. സുൽത്താൻ ബത്തേരിയിലെ തോമസ് റോസമ്മ ദമ്പതികളുടെ മകനാണ് മെൽവിൻ. റോബിൻ, ആൻസി എന്നിവർ സഹോദരങ്ങളാണ്.